നമസ്കാരം. ജാതകങ്ങളിലെ അപൂർവ യോഗങ്ങൾ, രാജയോഗങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പല വിഷയങ്ങളുണ്ട്. ഇപ്പോൾ പല ജാതകങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോഴും അതിനകത്ത് പല യോഗങ്ങളും കാണുന്നുണ്ട്. ചിലർ പറയുന്നു അതൊക്കെ അനുഭവിക്കുന്നില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ അനുഭവിക്കുക എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ യോഗങ്ങളെ പ്രദാനം ചെയ്യുന്ന ഗ്രഹങ്ങളുടെ ദശാകാലങ്ങളൊക്കെ വരുമ്പോഴാണ് യോഗങ്ങൾ അനുഭവിക്കുക. ഇപ്പം നമ്മൾ കുറേ ആളെ നിരക്കനെ നിർത്തിയിട്ട് ഒരാളുടെ കയ്യിൽ പണം കൊടുത്തു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് കുറേ ആൾക്ക് വീതിച്ചു കൊടുത്തു എന്ന് വിചാരിക്കുക. ഒരാളുടെ കയ്യിൽ അയ്യായിരം, ഒരാളുടെ കയ്യിൽ പത്തായിരം, ഒരാളുടെ കയ്യിൽ പതിനഞ്ചായിരം, ഒരാളുടെ കയ്യിൽ അമ്പതിനായിരം ഇങ്ങനെയൊക്കെ വീതിച്ചു കൊടുത്തു എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ഒരാളുടെ അടുത്തെത്തി, അയാളുടെ അടുത്തുള്ളതല്ലേ നമുക്ക് തരാൻ പറ്റുള്ളൂ. അപ്പോൾ അയാളുടെ അടുത്തുള്ളത് നമുക്ക് കിട്ടും. തൊട്ടടുത്ത ആളെ നിർത്തി അയാളുടെ അടുത്തുള്ളത് നമുക്ക് കിട്ടും. അങ്ങനെ അമ്പതിനായിരം ഉള്ള ആളുടെ അടുത്ത് നമുക്ക് എത്താൻ പറ്റുന്നതിന് മുമ്പേ നമ്മളവിടെ നിന്ന് പിന്മാറിയാലോ ആ അമ്പതിനായിരം നമുക്ക് കിട്ടില്ല. അങ്ങനെയുണ്ട്. ഇപ്പം യോഗങ്ങൾ നമുക്കുണ്ട് എന്നിരിക്കെ ആ യോഗങ്ങളുടെ ദശാകാലങ്ങൾ, അനുഭവകാലങ്ങൾ വന്നില്ലെങ്കിലും ആ ഫലങ്ങളെ നമുക്ക് അനുഭവിക്കാൻ പറ്റില്ല. ചിലർക്കത് നേരത്തെ വരുന്നു എന്നുള്ളതുകൊണ്ട് നേരത്തെ അനുഭവിക്കുന്നു. പക്ഷേ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഒരു ഗുണാനുഭവങ്ങൾ അനുഭവിച്ചിട്ട് ആ അവസ്ഥയിൽ നിലനിന്നുകൊണ്ട് അവർ ജീവിച്ച് വളർന്നു വരുമ്പോൾ അതിൻ്റെ ഒരു തണലിലായിരിക്കും അവരെപ്പോഴും വളരുന്നത് എന്നും, പ്രായം വരുമ്പോഴൊക്കെ ചില യോഗങ്ങൾ വരുന്നു എന്ന് പറയുമ്പോൾ തീക്ഷ്ണമായിട്ടുള്ള യോഗങ്ങൾ, ദുരനുഭവങ്ങളൊക്കെ അനുഭവിച്ച് എക്സ്പീരിയൻസ് ആയിട്ടാണ് അവർ ആ ഗുണം അനുഭവിക്കുന്നത് എന്നൊക്കെയുള്ളൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ അവരുടെ ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും ഞാൻ കഷ്ടപ്പാടാണ് അനുഭവിച്ചത് എന്നുള്ള തരത്തിലൊക്കെ അവർക്ക് തോന്നിപ്പോയേക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. എപ്പോഴും നമ്മളുടെ ജാതകം എന്ന് പറയുന്നത് ഭാഗ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ഞാൻ ആ യോഗങ്ങളെ പറ്റിയിട്ട് ഞാൻ തുടർച്ചയായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ആ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് ഭാഗ്യം എന്ന് പറയുന്നത് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ എന്താ? വെറുതെ നമ്മളിങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് കയ്യിൽ ഒരു ലോട്ടറി വീണ് കിട്ടി, ആ ലോട്ടറി നമുക്കടിച്ചു, അതാണോ ഭാഗ്യം എന്ന് പറയുന്നത്? അല്ല.
നമ്മളുടെ നിത്യനിരന്തരമായിട്ടുള്ള പരിശ്രമത്തിന് ഒരു സപ്പോർട്ട്, അതാണ് ഭാഗ്യം എന്ന് പറയുന്നത്. ഒരു ദൈവാധീനം ഉണ്ടാവുക. അപ്പം കാലാനുകൂല്യം, കാലം ഈശ്വരൻ തന്നെയാണ്, സത്യവും ഈശ്വരനാണ്. കാലം സത്യം. നമ്മൾ ഈ പല പല കാര്യങ്ങൾ നിർണ്ണയിക്കുമ്പോൾ അതിൽ ഓരോരോ ഡയമെൻഷനുകളിൽ ഓരോരോ കാര്യങ്ങൾ വരുന്നുണ്ട്. നമ്മളുടെ ജീവിതമെന്ന് പറയുന്നത്, പരിശ്രമം എന്ന് പറയുന്നത്, ജ്ഞാനം എന്ന് പറയുന്നത്, കാലം എന്ന് പറയുന്നത്, ഇതൊക്കെ ചേർന്ന് വരുമ്പോഴാണ് എന്തുണ്ടാവുന്നത്? ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു കുട്ടി ഒരു പുസ്തകം തൊണ്ണൂറ് ശതമാനവും പഠിച്ചു എന്ന് വിചാരിക്കുക, പത്ത് ശതമാനം പഠിച്ചിട്ടില്ല. അപ്പോൾ തൊണ്ണൂറ് ശതമാനം പഠിച്ച ഭാഗത്തുനിന്ന് വരാതെ ആ പത്ത് ശതമാനം ഭാഗത്തുനിന്നാണ് ചോദ്യങ്ങൾ അധികവും വന്നിട്ടുണ്ടെങ്കിൽ, പത്ത് ശതമാനം എന്ന് വെച്ചാൽ ഇടയിലിടയിലൊക്കെ വിട്ടിട്ട് പഠിച്ചു എന്ന് വെച്ചാൽ ആ വിട്ട ഭാഗം മാത്രം പരീക്ഷയ്ക്ക് വരികയാണെങ്കിൽ ആ കുട്ടിക്ക് ഭാഗ്യമില്ല എന്ന് പറയേണ്ടി വരും, അല്ലേ? നേരെ മറിച്ചിട്ട് പത്ത് ശതമാനം മാത്രമേ ആ കുട്ടി പഠിച്ചിട്ടുള്ളൂ, കാര്യമായിട്ടൊന്നും പഠിച്ചില്ല, പഠിച്ചത് മാത്രം വന്നു എന്ന് പറയുമ്പോഴോ ഭയങ്കര ഭാഗ്യം എന്ന് പറയും. അപ്പോൾ പരിശ്രമം എന്ന് പറയുന്നത് ഒരു ഭാഗത്ത് കൂടുതലായിട്ട് വേണം എപ്പോഴും. എപ്പോഴാ ഭാഗ്യം വരുന്നതെന്നറിയില്ല. നമ്മൾ നിത്യനിരന്തരമായിട്ട് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുകയും കാലാനുകൂല്യം വരുമ്പോൾ അതിനെ ഉപയോഗിക്കുകയും ചെയ്യുമ്പോഴാണ് ഭാഗ്യമെന്ന് പറയുന്നൊരു സമ്പ്രദായം നമുക്കൊരു അനുഭവത്തിൽ വരിക. അതിൻ്റെ ഭാഗ്യാനുഭവങ്ങൾ അങ്ങനെയല്ലേ അറിയാം. അപ്പം അങ്ങനെയുള്ള യോഗങ്ങൾ ജാതകത്തിലുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ആദ്യം ഭാഗ്യാനുഭവങ്ങളെ അനുഭവിക്കാനുള്ള യോഗമുണ്ടോ എന്നും കൂടി മനസ്സിലാക്കണം. ലഗ്നാധിപൻ്റെ ബലക്കുറവ്, ലഗ്നാധിപൻ്റെ ദുസ്ഥിതി, കർമ്മപതിയുടെ ദുസ്ഥിതി, കർമ്മഭാവത്തിന് പാപമധ്യസ്ഥിതി മുതലായ യോഗങ്ങളൊക്കെ വരുമ്പോഴെന്തുണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര ഗുണം വന്നാലും അനുഭവിക്കാൻ പറ്റില്ല. ഒരാൾ കുറേ നാൾ ഒരു നിധിയുടെ മുകളിലാണ് ജീവിച്ചത് എന്ന് വെച്ചോ, അയാൾ മരിക്കും വരെ ആ നിധി എവിടെയുണ്ടെന്ന് അറിഞ്ഞില്ലെങ്കിൽ എന്താ ഫലം? കാര്യമൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. നിധി ഉണ്ടായിരുന്നു, ചിലപ്പോൾ അയാളുടെ മക്കൾക്കായിരിക്കും ആ നിധി കിട്ടുന്നതെങ്കിലും മക്കളെ അനുഭവിക്കും. കുറേ നാൾ മുമ്പ് ഞാനൊരു ഇതിൽ കണ്ടതാണ്, ഒരു വീഡിയോയിൽ കണ്ടതാണ്. ഒരാൾ കുറേ വർഷം പഴക്കമുള്ള പൗരാണികമായിട്ടുള്ള സ്വത്ത്, ഒരു പഴയ ഇടിഞ്ഞു പൊളിഞ്ഞ വീടൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്. ആരും അത് ശ്രദ്ധിക്കാനില്ലാതെ, മക്കൾക്കാർക്കും അതിനൊന്നും ശ്രദ്ധിക്കാൻ നേരമില്ലാതെ അവരത് വിറ്റ് കളഞ്ഞു. അങ്ങനെ ആരോ ഒരാൾ എടുത്തു. എടുത്തപ്പോൾ ഈ പഴയ വീടൊക്കെ കണ്ടപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതിലൊക്കെ വരുമ്പോഴേക്കും ഒരു പഴയ പെട്ടി കിട്ടി അതിനകത്ത്. പെട്ടി കിട്ടിയപ്പോഴാണ് അയാൾ ഞെട്ടിപ്പോയത്, നിറയെ സ്വർണ്ണ നാണയങ്ങളായിരുന്നു അതിനകത്ത്. അതുകൊണ്ട് അയാൾ ശതകോടീശ്വരനായി എന്ന് പറയുന്നു. കുറേ നാളുകൾക്ക് മുമ്പ്, നമ്മൾ കുറേ നാളുകൾക്ക് മുമ്പ് ഈ ബിറ്റ് കോയിനൊക്കെ വരുന്ന ആ സമയത്ത് അതിന് രണ്ടായിരം രൂപയൊക്കെ ഉള്ള സമയമാണ്, വളരെ കുറഞ്ഞ സമയമൊക്കെ ഉണ്ട്. അന്നേരം കുറേ ചില ചെറിയ പൈസക്കൊക്കെ വളരെയേറെ ബിറ്റ് കോയിൻ എടുത്ത ആളുകളുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എടുത്തിട്ട് ഒരാളെന്ത് ചെയ്ത് ഇത് ഡിസ്കിലൊക്കെ ആക്കി വെച്ചു. അപ്പോൾ അന്നൊക്കെ അങ്ങനെ അത് ഡിജിറ്റൽ ഫോമിൽ ഇത് സേവ് ചെയ്ത് വെച്ചു. പക്ഷേ അത് ഡിജിറ്റൽ ഫോം നഷ്ടപ്പെട്ടു പോയി. കൂടി പിന്നീട് ഇപ്പോഴൊക്കെ അതിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം ഡോളറൊക്കെയാണ് അതിൻ്റെ വില. അപ്പോൾ കോടിക്കണക്കിന് ഉറ രൂപ നഷ്ടം വന്ന ആളുകളും, എന്ന് വെച്ചാൽ തൻ്റെ സൗഭാഗ്യം വന്നിട്ടുണ്ട്, പക്ഷെ അനുഭവിക്കാൻ പറ്റിയില്ല, അങ്ങനെയുള്ള ആളുകളുണ്ട്. അങ്ങനെ അത്യപൂർവങ്ങളായിരിക്കുന്ന യോഗങ്ങൾ നഷ്ടപ്പെട്ട ആളുകളുണ്ട്. അത്തരം യോഗങ്ങളെ ആദ്യം ശ്രദ്ധാപൂർവം നമ്മുടെ ജാതകം നോക്കി മനസ്സിലാക്കി അത്തരം യോഗങ്ങളുണ്ടോ എന്നൊക്കെ അറിഞ്ഞിട്ട് നമ്മൾ ഇടപെടുമ്പോഴാണ് ഭാഗ്യാനുഭവങ്ങൾ. പിന്നെ പരിശ്രമം ഏറ്റവും ഒരു ഭാഗ്യമാണ്. നമ്മൾ ഈ ജ്യോതിഷത്തിലെ രണ്ട് ഭാഗങ്ങൾ, രണ്ട് ഭാവങ്ങൾ, മൂന്ന് ഭാവങ്ങളൊക്കെ അടുത്തടുത്ത് വരുന്നുണ്ട്. എന്താണ്? ഭാഗ്യ കർമ്മ ലാഭഭാവങ്ങൾ അടുത്ത് മൂന്നടുത്ത് വരികയാണ്. ഭാഗ്യത്തെ രക്ഷിക്കുന്നത് കർമ്മമാണ്, കർമ്മത്തെ രക്ഷിക്കുന്നത് ലാഭമാണ്. ഇങ്ങനെ ഒരു നിയമം അതിനകത്ത് പറയാം. ഭാഗ്യത്തിൻ്റെ രക്ഷാഭാവം കർമ്മമാണ്, കർമ്മത്തിൻ്റെ രക്ഷാഭാവം ലാഭവുമാണ്. ലാഭത്തെ രക്ഷിക്കുന്നത് നഷ്ടമാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. ലാഭത്തിൻ്റെ നിർണയം ചെലവ് ആണ് എന്ന് കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ പല വിഷയങ്ങൾ അതിനെ അനുബന്ധിച്ചിട്ടുണ്ട്, അതൊക്കെ മനസ്സിലാക്കുക. ഞാനിപ്പോൾ പറയാൻ പോകുന്ന യോഗങ്ങൾ കുറച്ച് രാജയോഗങ്ങളെ പറയാം. ആ രാജയോഗങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ ലഗ്നാധിപനും കർമ്മഭാവത്തിനൊക്കെ അനുഭവിക്കാനുള്ള യോഗമൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കിയ ശേഷം രാജയോഗങ്ങൾ നോക്കുമ്പോൾ ധനപതി ലാഭഭാവത്തിൽ നിൽക്കുക, ബലവാനായിട്ടും കൂടി ഇരിക്കുക. രണ്ടാം ഭാവാധിപൻ പതിനൊന്നാം ഭാവത്തിൽ ഇരുന്നിട്ട് ബലവാനായിട്ടിരിക്കുക. അതുപോലെ പതിനൊന്നാം ഭാവാധിപൻ രണ്ടാം ഭാവത്തിൽ നിന്നിട്ട് ബലവാനായിട്ടിരിക്കുക. അതിൻ്റെ ദശാപഹാരങ്ങൾ അനുഭവിക്കുക. ഈ യോഗം വന്നു കഴിഞ്ഞാൽ വളരെ നല്ല സമ്പത്തിനുടമയാകും, ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവുന്നൊക്കെ മനസ്സിലാക്കാം. ധനലാഭയോഗമാണ്. ഇനി ധനാധിപൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുക, ഭാഗ്യാധിപൻ ധനസ്ഥാനത്ത് നിൽക്കുക. രണ്ടാം ഭാവാധിപൻ ഒമ്പതിൽ നിൽക്കുക, ഒമ്പതാം ഭാവാധിപൻ രണ്ടിൽ നിൽക്കുക. ഇത് ഇതും ഒരു യോഗമാണ്. ഗ്രഹബലമുണ്ടാവണമെന്നുള്ള ചോദ്യമേ ഇല്ല. ഗ്രഹങ്ങൾക്ക് നല്ല ബലമുള്ളതിനനുസരിച്ചിട്ട് അതിന് ഗുണം കിട്ടും. പിന്നെയോ ലാഭാധിപൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുക, ഭാഗ്യാധിപൻ ലാഭസ്ഥാനത്ത് നിൽക്കുക. പതിനൊന്നാം ഭാവാധിപൻ ഒമ്പതിൽ, ഒമ്പതാം ഭാവാധിപൻ പതിനൊന്നിൽ നിൽക്കുക, നല്ലതാണ്. അതും രാജയോഗം. ഭാഗ്യാധിപൻ കർമ്മത്തിൽ നിൽക്കുക, കർമാധിപൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുക, പരിവർത്തനം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുക, ഇതൊക്കെ രാജയോഗങ്ങളിൽപ്പെട്ടതാണ്. കർമാധിപൻ ലാഭത്തിൽ നിൽക്കുക, ലാഭാധിപൻ കർമ്മത്തിൽ നിൽക്കുക, ഇങ്ങനെ പരിവർത്തന യോഗവും വളരെ അധ്വാനിച്ച് ധനം നേടാൻ പറ്റുന്ന യോഗമാണത്.
ഇനി ഇവർ ഒന്നിച്ചു നിൽക്കുക, ഈ ഭാവഗ്രഹങ്ങൾ ഒന്നിച്ചു നിൽക്കുക, ലാഭാധിപനും ധനാധിപനും ഒന്നിച്ചു നിൽക്കുക, എന്നിട്ട് ഗ്രഹത്തിന് ബലമുണ്ടാവുക, അത് ഒരാളുടെ രാശിയിൽ തന്നെ നിൽക്കുക, അതൊക്കെ ഏറ്റവും ശ്രേഷ്ഠമാണ്. ഇങ്ങനെയുള്ള കുറേ യോഗങ്ങൾ ജാതകത്തിൽ ചേർന്ന് വരുമ്പോൾ, ആ യോഗങ്ങളുടെ ദശാപഹാരങ്ങൾ വരുമ്പോൾ അത് അനുഭവിക്കും. ചില ആളുകൾ വിവാഹാനന്തരം നന്നാവുന്ന ആളുകളുണ്ട്. കാലാനുകൂല്യം അന്നേരം ഉണ്ടാകുമ്പോൾ അത് നന്നാവും എന്നുള്ളതാണ്. അപ്പോൾ ഏഴാം ഭാവത്തിനൊക്കെ ബലം, ഭാര്യയുടെ ഗുണം കൊണ്ടൊക്കെ അങ്ങനെയുള്ള ഗുണമുണ്ടാകും. സന്താനം ജനിച്ച ശേഷം നന്നായ ആളുകളുണ്ട്, സന്താന ഗുണം കൊണ്ട് നന്നാവുക എന്നുള്ള അവസ്ഥയുണ്ടാവും. ഇതൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ അത്യപൂർവ യോഗങ്ങൾ, ചില ആളെ കാണുമ്പോൾ തന്നെ നന്നാവുന്ന ആളുകൾ, കണ്ടു കഴിഞ്ഞാൽ അതുകൊണ്ട് നന്നാവുന്ന ആളുകളുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള യോഗങ്ങൾ നമുക്കുണ്ടാകും. അപ്പോൾ അത്തരം ഭാഗ്യാനുഭവങ്ങൾ നമ്മളെ തേടി വരണം. നമ്മൾ നിത്യനിരന്തരമായിട്ട് നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുകയും കൂടി വേണം. പരിശ്രമിക്കാതെ ഇതൊന്നും നേടാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ നിത്യ നിതാന്ത പരിശ്രമികളായിരിക്കുക. എപ്പോഴും ഉത്സാഹത്തോടു കൂടി. നെഗറ്റിവിറ്റി നമ്മളെ തൊടാനേ പാടില്ല. പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കുക എപ്പോഴും. ആ പോസിറ്റീവായിട്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് നേടാൻ പറ്റും പലതും, പലതും നേടാൻ പറ്റും. പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കണം. പല പ്രശ്നങ്ങളും നമ്മുടെ ഇടയിലുണ്ടെങ്കിൽ പോലും പ്രശ്നങ്ങളെയല്ല നമ്മൾ കാണേണ്ടത്, അതിനെ അതിജീവിക്കാനുള്ള നമ്മുടെ പവറിനെയാണ് നമ്മൾ കാണേണ്ടത്. മനസ്സിലാക്കി മുന്നോട്ട് പോവുക. എല്ലാവരും ഉണർവോടും കൂടി ഊർജ്ജസ്വലതയോടും കൂടിയിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.